ഹലോ നമസ്കാരം. ഞാൻ അബുദാബി ടെമ്പിളിൽ പോവാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അമ്പലം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള വ്യൂസാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ കാറിലിരുന്നിട്ട് പിടിച്ചതാണിത് കേട്ടോ. ഇനി കാർ പാർക്കിങ്ങിൽ കൊണ്ടുപോയി കാറിട്ടതിന് ശേഷമേ ഇനി കയറി പോകാൻ പറ്റുള്ളൂ. നല്ല പുറത്തുനിന്ന് കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ ഗോപുരങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആ വ്യൂ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ചത് കേട്ടോ.
അബുദാബി ഇപ്പോൾ പുതുതായിട്ട് പണിഞ്ഞ അമ്പലമാണ് കേട്ടോ അബുദാബിയിലുള്ള. നമ്മളവിടെ തൊഴാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ ഫ്രണ്ടും ഉണ്ട്. നമ്മൾ മൂന്നുപേരും കൂടിയാണ് വന്നത്. വേറൊരു ബ്രദറും ഉണ്ട്, അവനെ വിളിച്ചിരുന്നു, അവൻ വന്നില്ല കേട്ടോ. ദേ ഞാനിപ്പം അബുദാബിയിൽ അമ്പലത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ആ കാണുന്നതാണ് അബുദാബി ടെമ്പിൾ. ഞാൻ വെളിയിൽ നിൽക്കുകയാണ് വീഡിയോ പിടിക്കാനായിട്ട്. കാരണം ഉള്ളിൽ മൊബൈലൊന്നും അലൗഡ് അല്ലാന്ന് ഇങ്ങനെ ഒരു പോയവർ പറയുന്നു, എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് അകത്തോട്ട് കയറിയില്ല. വെളിയിൽ നിന്ന് ഒന്ന് പിടിച്ചിട്ട് അകത്തോട്ട് കയറി പോവാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ പിടിച്ച് വീട്ടിലെ അമ്മയും മോനെയും ഒക്കെ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുത്തത്. അമ്പലം എല്ലാവർക്കും എപ്പോഴും വന്ന് കാണാൻ പറ്റുന്നൊരു സ്ഥലമല്ലല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ നല്ല പുറത്തെ വ്യൂ ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുന്ന ഗോപുരമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി അകത്തോട്ട് കയറിയാൽ ഇതിലും നല്ല ബെറ്റർ ആയിരിക്കും. പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ എനിക്കത് പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മൊബൈലും പിടിച്ച് മേടിച്ച് അവർ എന്താ പറയുക ഫൈനും അടിച്ചു തരും. അതുകൊണ്ടിട്ട് എന്തായാലും ഞാൻ അകത്ത് പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. ഇന്നെൻ്റെ പിറന്നാളും കൂടിയാണ്. അപ്പോൾ ഭഗവാനെ ഒന്ന് കാണാൻ എനിക്ക് ഗുരുവായൂരപ്പനെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഇത്തവണ അത് സാധിച്ചില്ല. ഒരു 12 വർഷമായിട്ട് മുടങ്ങാതെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്ക് നല്ല സങ്കടമുണ്ട്. എങ്കിലും എന്നാലും എനിക്കിവിടെ വരാൻ പറ്റിയില്ലേ. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് പണിഞ്ഞൊരു അമ്പലമല്ലേ, എനിക്ക് ഇവിടെ വന്ന് തൊഴാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ സർവം കൃഷ്ണാർപ്പണ വസ്തു. ഞാൻ അകത്ത് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയാൽ ഞാൻ ഷൂട്ട് ചെയ്യാം, ഇല്ല വെച്ചാൽ പറ്റില്ല. ഇത് കണ്ടോ, ഇത് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാർ പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് അവധി ദിവസമൊന്നും അല്ലാത്തത് കൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നും കാണുന്നില്ല.
ഓ, ബാഗുണ്ട്, മൊബൈലാ. എൻ്റെ ബ്രദറാണ് എന്നെ അമ്പലത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ അവനെ കൊണ്ടുവരാനൊരു മനസ്സ് തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. കാരണം നമ്മളിപ്പം എല്ലാവരോടും എല്ലാം പറയുമ്പം എല്ലാവരും അത് കേൾക്കണം എന്നൊന്നുമില്ല കേട്ടോ. അവർക്ക് അതിനുള്ളൊരു മനസ്സും കൂടെ വേണം. എന്നാലാണ് നമുക്ക് പോയി അത് ചിലപ്പോൾ എൻ്റെ മനസ്സായിരിക്കും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പിറന്നാളായിട്ട് എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം എൻ്റെ മനസ്സിലുള്ളിൽ ഉണ്ടായിരുന്നു. അപ്പോഴേ അന്ന് ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴേ, ഓ പിറന്നാളായിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റൂലല്ലോ, അബുദാബി അമ്പലത്തിലെങ്കിലും ഒന്ന് പോകാൻ സാധിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭഗവാൻ അതെനിക്ക് എന്താ പറയുക, നമ്മളെ എന്താ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റും എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ശരിക്കും അത് സത്യം തന്നെയാണ്. കാരണം നമ്മൾ അങ്ങനെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വന്ന് കാണാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തരട്ടെ. എന്താ പറയുക, നമ്മൾ ഉള്ളുരുകി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ പ്രാർത്ഥന കേൾക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. കണ്ടോ, ആ കാണുന്നതാണ്. 1 2 3 4 5 6 7 8 9 10 11 12, 12 ഗോപുരം വരെ എനിക്ക് എണ്ണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അത്രയും കണ്ടിട്ടുണ്ട് കേട്ടോ, 12 ഗോപുരം വരെ. ഇനി അതിനപ്പുറത്തോട്ട് ഒത്തിരി കയറി പോയവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ലതാണെന്നാണ് പറഞ്ഞത് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാനായിട്ട്. പക്ഷേ മൊബൈൽ അലൗഡ് അല്ല എന്ന് പറഞ്ഞപ്പോൾ ബ്രദർ വന്ന് ചോദിച്ചിട്ട് പോയത് ബാഗ് കയ്യിലുണ്ടോ, എന്നാൽ അവർ കയറ്റി വിടില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു കുഞ്ഞു ബാഗ്, ആയതുകൊണ്ടിട്ട് ചിലപ്പം കയറ്റി വിടുമായിരിക്കും, അറിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എനിക്ക് ഇവിടെ വന്ന് എത്താൻ പറ്റിയതിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ശുഭദിനം ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ കുറച്ച് അകത്ത്, ഏറ്റവും അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. ഞാനിവിടെ എന്താ പറയുക, ആ ഒരു ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയിൽ എത്തിയതാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ആ ഒരു നമ്മളെ നാട്ടിലാണെങ്കിലും ആചാരലംഘനം നടത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴതുകൊണ്ടിട്ട് നോക്കിക്കോളൂ, എനിക്ക് ഇത്രയൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, വലിയ തിരക്ക് ഇവിടെ പുറത്ത് കാണുന്നില്ല. ഇനി അകത്തോട്ട് കയറുമ്പോൾ എങ്ങനെയാണെന്ന് തോന്നുന്നു. ഉള്ളിൽ വീഡിയോ ഒന്നും അലൗഡ് അല്ല.
ഇവിടെ നിന്ന് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തുതരാം.